നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
വിദ്വേഷ പ്രസംഗത്തിനെതിരെ കർശന നിയമങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അടിയന്തര പാർലമെന്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. ബോണ്ടായി ബീച്ചിലുണ്ടായ ദാരുണമായ വെടിവയ്പിന്റെ പശ്ചാത്തലത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ കർശനമായ നിയമങ്ങൾ പാസാക്കുന്നതിനായാണ് പാർലമെന്റ് വേനൽക്കാലാവധി വെട്ടിക്കുറച്ച് അടിയന്തരമായി ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 14-ന് സിഡ്നിയിലെ ഹനൂക്ക ആഘോഷത്തിനിടയിൽ നടന്ന വെടിവയ്പിൽ 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന യഹൂദ വിരുദ്ധതയ്ക്കും വിദ്വേഷ പ്രചാരണങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി പുതിയ നിയമനിർമ്മാണം വഴി നടപ്പിലാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പാർലമെന്റ് സമ്മേളിക്കുമെന്നും ചൊവ്വാഴ്ചയോടെ പുതിയ നിയമങ്ങൾ പാസാക്കുമെന്നുമാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി അറിയിച്ചിരിക്കുന്നത്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട വിക്ടോറിയയിൽ നഴ്സുമാരുടെ സമരം ശക്തമാകുന്നു. മെച്ചപ്പെട്ട ശമ്പളവും സേവന വ്യവസ്ഥകളും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഴ്സുമാരും മിഡ് വൈഫുമാരും സമരം ശക്തമാക്കിയിരിക്കുന്നത്. സർക്കാരുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് നഴ്സിംഗ് യൂണിയൻ ANMF ആണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ശമ്പള വർധനവ് അപര്യാപ്തമാണെന്നാണ് നഴ്സുമാരുടെ നിലപാട്. ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാന്യമായ വേതന വർധനവ് വേണമെന്ന് യൂണിയൻ ആവശ്യപ്പെടുന്നു. സമരം മൂലം വിക്ടോറിയയിലെ പൊതു ആശുപത്രികളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. നിരവധി ശസ്ത്രക്രിയകളും അപ്പോയിന്റ്മെന്റുകളും താൽക്കാലികമായി മാറ്റിവെച്ചിരിക്കുകയാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ വളർത്തുമൃഗങ്ങളെ അടച്ചിട്ട കാറിനുള്ളിൽ ഉപേക്ഷിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികളുമായി ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന പുതിയ ഭേദഗതി പ്രകാരം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വൻതുക പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കും. കുറ്റക്കാർക്ക് ഒരു വർഷം വരെ ജയിൽ ശിക്ഷ ലഭിച്ചേക്കാം. 44,000 ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴയായി ഈടാക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. കാറിനുള്ളിൽ അപകടാവസ്ഥയിൽ കാണപ്പെടുന്ന മൃഗങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവർക്ക് നിയമപരമായ സംരക്ഷണം നൽകുന്ന കാര്യവും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. മൃഗങ്ങൾക്ക് വേദനയുണ്ടാക്കുന്ന പ്രോങ് കോളറുകൾ ഉപയോഗിക്കുന്നതും പുതിയ നിയമപ്രകാരം കുറ്റകരമാണ്.
കാൻബറയിൽ പൈപ്പ് ബോംബുകളുമായി യുവാവ് പിടിയിൽ. കാൻബറയിലെ ബ്രൂസിൽ വെച്ചാണ് 34 വയസ്സുകാരനായ യുവാവിനെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ പക്കൽ നിന്നും മാരകശേഷിയുള്ള പൈപ്പ് ബോംബുകൾ പോലീസ് കണ്ടെടുത്തിരിക്കുന്നുണ്ട്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് യുവാവ് കുടുങ്ങിയിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു പോലീസിന്റെ മിന്നൽ പരിശോധന നടന്നത്. യുവാവിന്റെ കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ബോംബുകൾ കണ്ടെത്തിയത്. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കുകയായിരുന്നു. മുൻകരുതൽ എന്ന നിലയിൽ പ്രദേശം കുറച്ചുനേരത്തേക്ക് പോലീസ് സീൽ ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചു, പൊതുജനങ്ങൾക്ക് ഭീഷണി ഉയർത്തി തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിക്കെതിരെ പോലീസ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. സിഡ്നിയിലെ കിഴക്കൻ പ്രാന്തപ്രദേശമായ വോക്ലൂസിലെ നീൽസൺ പാർക്കിൽ 12 വയസ്സുകാരന് സ്രാവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 4:20 സംഭവം. കുട്ടിയുടെ രണ്ട് കാലുകൾക്കും മാരകമായി മുറിവേറ്റിട്ടുണ്ടെന്ന് നില അതീവ ഗുരുതരമായി തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഷാർക്ക് ബീച്ചിൽ നീന്തിക്കൊണ്ടിരിക്കെയാണ് കുട്ടിയെ സ്രാവ് ആക്രമിച്ചത്. സ്രാവ് വലയ്ക്ക് പുറത്തായിരുന്നു കുട്ടിയെന്നാണ് പ്രാഥമിക നിഗമനം. അപകടം നടന്ന ഉടൻ തന്നെ അവിടെയുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ കുട്ടിയെ കരക്കെത്തിക്കുകയും പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തു. തുടർന്ന് എയർ ആംബുലൻസ് വഴി കുട്ടിയെ സിഡ്നി ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഷാർക്ക് ബീച്ച് താൽക്കാലികമായി അടച്ചു. മുൻ വിംബിൾഡൺ ചാമ്പ്യനായ വോൺഡ്രൂസോവ തോളിലെ പരിക്കിനെ തുടർന്ന് 2026-ലെ ഓസ്ട്രേലിയൻ ഓപ്പണിൽ നിന്ന് പിന്മാറി. ഹേലി ബാപ്റ്റിസ്റ്റുമായുള്ള ആദ്യ റൗണ്ട് മത്സരത്തിന് തൊട്ടു മുൻപാണ് താരം ഈ അപ്രതീക്ഷിത തീരുമാനം അറിയിച്ചിരിക്കുന്നത്. പരിക്കുകൾ തന്നെ വേട്ടയാടുന്നത് തുടരുകയാണെന്നും ഈ സാഹചര്യത്തിൽ തന്റെ ആരോഗ്യത്തിന് മുൻഗണന നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഇൻസ്റ്റാഗ്രാമിലൂടെ താരം വ്യക്തമാക്കി. 2025-ൽ ഇതേ തോളിലെ പരിക്കിനെ തുടർന്നാണ് വോൺഡ്രൂസോവ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. ചെക്ക് താരമായ വോൺഡ്രൂസോവയുടെ പിന്മാറ്റത്തോടെ അമേരിക്കയുടെ ടൈലർ ടൗൺസെൻഡിന് ലക്കി ലൂസറായി മെയിൻ ഡ്രോയിൽ ഇടം ലഭിച്ചു. സ്പാനിഷ് ടെന്നീസ് സൂപ്പർ താരം കാർലോസ് അൽകാരസ് 2026-ലെ ഓസ്ട്രേലിയൻ ഓപ്പണിൽ വിജയകരമായി തുടക്കം കുറിച്ചു. മെൽബൺ പാർക്കിലെ റോസ് ലാവർ അരീനയിൽ നടന്ന ആദ്യ റൗണ്ട് മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ ആദം വോൾട്ടനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് 22-കാരനായ അൽക്കറാസ് രണ്ടാം റൗണ്ടിലേക്ക് മുന്നേറിയത്. സ്കോർ 6-3, 7-6, 6-2. ലോക ഒന്നാം നമ്പർ താരത്തിന് 81-ാം റാങ്കുകാരനായ വോൾട്ടനിൽ നിന്ന് ശക്തമായ വെല്ലുവിളി നേരിടേണ്ടി വന്നെങ്കിലും തന്റെ പരിചയസമ്പത്തും കരുത്തും കൊണ്ട് താരം വിജയം പിടിച്ചെടുക്കുകയായിരുന്നു.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും ഹബ്ബായാലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സ്ഥിരീകരിച്ച ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി എന്നിവയിൽ പൊതിഞ്ഞ സ്വർണത്തിൽ വ്യത്യാസം വന്നു എന്ന VSSC റിപ്പോർട്ടിലുള്ളത്. 1998-ൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവിലെ വ്യത്യാസമാണ് ശാസ്ത്രീയ പരിശോധനയും സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാളികളുടെ ഭാരത്തിൽ വ്യത്യാസം സംഭവിച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ കണ്ണൂർ ജില്ല സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി. നിലവിലെ ചാമ്പ്യന്മാരായ തൃശൂരിനെ 5 പോയിന്റ് വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് കണ്ണൂർ കിരീടം തിരിച്ചുപിടിച്ചത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് VD Satheesan, നടൻ മോഹൻലാൽ, മന്ത്രിമാരായ V Sivankutty, K Rajan, R Bindu, speaker AN Shamseer തുടങ്ങിയവരെല്ലാം ചേർന്നാണ് കണ്ണൂരിന് കലാകിരീടം സമ്മാനിച്ചത്. കുട്ടികളുടെ ആവേശത്തിന് നിറഞ്ഞ കയ്യടിയും അഭിനന്ദനങ്ങളുമായാണ് ഏവരും നൽകിയത്. അതിവേഗ അൺറിസർവ്ഡ് ദീർഘദൂര ട്രെയിനായ അമൃത് ഭാരത് കേരളത്തിന് അനുവദിച്ചെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിനെ തെലങ്കാനയുമായും തമിഴ്നാടുമായും ബന്ധിപ്പിച്ചാണ് 2 ട്രെയിനുകൾ അനുവദിച്ചിരിക്കുന്നത്. തൃശൂർ ഗുരുവായൂർ റൂട്ടിൽ പാസഞ്ചർ ട്രെയിൻ അനുവദിച്ചതിന് പിന്നാലെയാണ് അമൃത് ഭാരത് ട്രെയിൻ അനുവദിച്ചിരിക്കുന്നത്. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട വീണ്ടും ഹാജരാകാൻ തമിഴക വെട്രി കഴകം നേതാവ് വിജയ്ക്ക് CBIയുടെ സമൻസ്. ഇന്ന് ഡൽഹിയിലെ CBI ഓഫീസിൽ വീണ്ടും ഹാജരാകാനാണ് നിർദ്ദേശം. CBI ആസ്ഥാനത്ത് ഹാജരാകുന്നതിനായി വിജയ് ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.